Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുഞ്ഞൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറച്ച് സീഡ്സാണ് സെയിലിനായിട്ടുള്ളത്. പക്ഷേ സീഡ്സ് എന്റേതല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സീഡ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ആറ് വെറൈറ്റിയുടെ സീഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗിലാഡിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫ്ലവറൊക്കെ ആയി വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് ഒത്തിരി പേര് സീഡ് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലന്ന് സീഡില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഗിലാഡിയയുടെ സീഡ് അങ്ങനെ കുറച്ച് വെറൈറ്റീസ് അത് ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സീഡ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സീഡ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗിലാഡിയയുടെ സീഡുണ്ട്, അതുപോലെ തന്നെ കോറിയോപ്സിഡ്സ്, അതുപോലെ തന്നെ കോസ്മോസ്, പിന്നെ ഫ്രഞ്ച് മാരിഗോൾഡ്, ഡാലിയ, സീനിയ, ഇങ്ങനെ ആറ് വെറൈറ്റികളുടെ സീഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, ഗിലാഡിയയുടെ സീഡുണ്ട്, ഇതാണ് ഗിലാഡിയ പ്ലാന്റ്, ഇതിൻ്റെ സീഡ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോറിയോപ്സിസ്, അത് പിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ, പിക്ക് കാണുമ്പോൾ ഞാൻ പറയാവേ. പിന്നെ അതുപോലെ തന്നെ ഡാലിയ, സീനിയ, ഫ്രഞ്ച് മാരിഗോൾഡ് ഉണ്ടല്ലോ, അതിൻ്റെ റെഡ് കളറ്, പിന്നെ പിന്നെ വരുന്നത് കോസ്മോസ്. ഇതിൻ്റെ എല്ലാം മിക്സഡ് സീഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ രജിസ്റ്റേർഡ് പോസ്റ്റിലായിട്ടാണ് സീഡ്സൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് സീഡ്സ് വാങ്ങിക്കുക. അപ്പോൾ പിക്കൊക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഉള്ളതെന്നുള്ളതിൻ്റെ പിക്കൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. കണ്ടോ, ഇതാണ് സീനിയ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മിക്സഡ് സീഡ്സാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ വിത്ത് പാകി മുളപ്പിച്ച് ഫ്ലവറായ കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല അടുക്കൊക്കെ വരുന്നതൊക്കെയാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ഫ്രഞ്ച് മാരിഗോൾഡ് ഉണ്ടല്ലോ, അതിൻ്റെ റെഡ് കളറാണ് വരുന്നത് കേട്ടോ. ഇതാണ് പിന്നെ നമ്മുടെ സീഡ്സിൽ വരുന്ന ഒരു ഐറ്റം. പിന്നെ ഇതാണ് കോറിയോപ്സിസ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട്. പിന്നെ കോസ്മോസിൻ്റെ കുറച്ച് വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. കോസ്മോസ് നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഈ സീഡ്സൊക്കെ വാങ്ങി നമുക്ക് അതിലൊരു തൈ കിട്ടിയാലും നമുക്ക് പിന്നീട് ഫ്ലവറൊക്കെ ആവുന്ന സമയത്ത് അതിൽ നിന്ന് ഒരുപാട് തൈകളൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ സീഡ് പാകി മുളപ്പിച്ച് എടുത്ത തൈകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയായിട്ട് തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുമുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കോസ്മോസ്. ഇതിൻ്റെ മിക്സഡ് സീഡ്സാണ് വരുന്നത്. ഓരോ പാക്കിലും ഇരുപത് സീഡ്സ് വെച്ചിട്ട് വരും കേട്ടോ. അങ്ങനെ ആറ് വെറൈറ്റിയാണുള്ളത്. അപ്പോൾ സീഡ്സൊക്കെ ആവശ്യമുള്ളവർ ഇതിലേതെങ്കിലും സീഡ്സൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സീഡൊക്കെ പാകാനായിട്ട് നല്ല സമയമാണ്. നല്ല ചൂടൊക്കെ മാറിയിട്ട് ഇപ്പോൾ ചെറിയ തണുപ്പൊക്കെ ആയി തുടങ്ങിയല്ലോ. അപ്പോൾ സീഡൊക്കെ പാകാനായിട്ട് നല്ല സമയമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സീഡ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you. Thanks for watching.